അസ്ലമോയമാണ് നവകേരളം വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ വയനാട്ടിനെ കുറിച്ചാണ് പറയുന്നത്. വയനാട് എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ള ഈ പ്രദേശം ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിരു പങ്കിടുന്ന ഒരേ ഒരു ജില്ലയാണ് വയനാട്. വയനാട്ടിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ചുരം കയറി മാത്രം ഇങ്ങോട്ട് സഞ്ചരിക്കാൻ പറ്റൂ. നമ്മുടെ പപ്പുക്കെ പറഞ്ഞ താമരശ്ശേരി ചുരം വഴി നമുക്ക് വയനാട്ടിലേക്കുള്ള യാത്ര അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിൻ്റെ തന്നെ ഏറ്റവും ടൂറിസം സാധ്യതകളെ നമ്മുടെ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്ന എന്നൂർ എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ള പൈതൃക ഗ്രാമത്തിലേക്കാണ്. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് വലിയ ആളുകൾക്ക് അമ്പത് രൂപ, പത്ത് വയസ്സുള്ളവരുടെ കുട്ടികൾക്ക് അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സുള്ള കുട്ടികൾക്ക് ഇരുപത് രൂപയാണ്. പിന്നെ ഇവിടെ നിന്നൊരു നമുക്കൊരു ജീപ്പ് സഫാരി ഉണ്ട്. ഒരാൾക്ക് മുപ്പത് രൂപ മാത്രമാണ് അത് വരുന്നത്. അത് നമ്മൾ എട്ടോളം ആളുകളാണ് ഒരു ജീപ്പിൽ പോകുന്നത്. ചെറിയ വളഞ്ഞു പുളഞ്ഞിട്ടുള്ള മനോഹരമായിട്ടുള്ള പാത കയറി വേണം നമ്മൾ എന്നൂരിലെത്താൻ വേണ്ടി. ടിക്കറ്റ് കൗണ്ടർ എന്ന് പറഞ്ഞാൽ പുതിയ കാലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഓൺലൈനും ഓഫ്ലൈനും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതുകൊണ്ട് കയ്യിൽ പൈസ ഇല്ലാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വരാതിരിക്കൊന്നും വേണ്ട. ടിക്കറ്റൊക്കെ എടുത്ത് ഫോണിൽ നമ്മൾ ടിക്കറ്റൊക്കെ വന്നിട്ടുണ്ട്. ഇനി നേരെ ജീപ്പ് പിടിക്കാൻ പോവാണ്. അപ്പോൾ ജീപ്പെല്ലാം അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. നമ്മളെയും വേണ്ടിയിട്ട് നമുക്കും വേണ്ടിയിട്ട് കുറച്ച് പേര് കാത്തു നിൽക്കുന്നുണ്ട്. അവരോട് കൂടെ ഷെയർ ചെയ്തിട്ടാണ് നമ്മൾ ജീപ്പിൽ പോകുന്നത്. ആ സഫാരി ഭയങ്കര രസമായിരിക്കും എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. നേരെ എന്നൂർ എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ള പൈതൃക ഗ്രാമത്തിന്റെ കവാടത്തിലേക്കാണ് ഈ ജീപ്പ് പോകുന്നത്. അവിടുന്ന് വീണ്ടും നമ്മൾ നടന്നിട്ടാണ് പോകേണ്ടത് എന്നാണ് അറിഞ്ഞത്. അങ്ങനെ ജീപ്പ് സഫാരി കഴിഞ്ഞ് നമ്മളിപ്പം എന്നൂരിന്റെ പ്രവേശന കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വയനാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല ഇവിടുത്തെ കാലാവസ്ഥ. എന്നെ സംബന്ധിച്ചിടത്തോളം വയനാട് എന്ന് പറയുന്ന സ്ഥലം, അതുപോലെ തന്നെ ഈ മലയോര ഗ്രാമങ്ങൾ, പ്രത്യേകിച്ചിട്ട് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ടൈം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമാണ്. മൺസൂൺ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പച്ചപ്പും ചാറ്റൽ മഴയൊക്കെ കൊണ്ട് നമ്മളെ കോടമഞ്ഞും ആസ്വദിച്ച് നമ്മൾ ചുരം കയറി വയനാട് വരുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഒരു ഫീൽ നമുക്ക് കിട്ടും. അങ്ങനെയുള്ള സുന്ദരമായൊരു പൈതൃക ഗ്രാമത്തിൽ, പൈതൃക സ്ഥലത്താണ് നമ്മളുള്ളത്. ചുറ്റും മലകളാണ്. ആ മലകളുടെ ഇടയിൽ അല്ലെങ്കിൽ മലയുടെ മുകളിലാണ് ഈ പൈതൃക ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്.
ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നിരിക്കുകയാണ് പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ അല്ലെ, മഴ കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്? എവിടെ നിന്നാണ് വരുന്നത്?
ഈ സ്ഥലത്തേക്ക് ആദ്യമായിട്ടാണ്.
അതെയാ?
വയനാട്ടിൽ വന്നിട്ടുണ്ട്.
ആ, നിങ്ങൾ ഏത് നാട്ടിൽ നിന്നാണ്?
ഞാൻ മലപ്പുറം ജില്ല എടപ്പാൾ എന്ന് പറയും.
എടപ്പാളിന്ന്.
എടപ്പാൾ നടുവട്ടം.
ആ, ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടത്തേക്ക് വന്നപ്പോ?
ഇവിടെ വന്നപ്പോൾ നല്ല സന്തോഷം, നല്ല ഒരു മനസ്സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം.
എങ്ങനെയുണ്ട്? ആ, അന്തരീക്ഷമാണല്ലേ? ആ അന്തരീക്ഷം ഭയങ്കര രസമാണ്. അപ്പൊ ആൾക്കാരിങ്ങനെ കണ്ടില്ലേ, ഈ ചെറിയ ചാറ്റൽ മഴയും കൊണ്ട് ആളുകൾ കുടയൊന്നും എടുത്തിട്ടൊന്നുമില്ല, അത് ആസ്വദിച്ചിട്ട് ഇങ്ങോട്ട് വരികയാണ്. ബി റെസ്പോൺസിബിൾ. പ്രകൃതിയോട് വേണം, മനുഷ്യരോട് വേണം, നമ്മളോട് വേണം, സമൂഹത്തോട് വേണം. എല്ലാ സ്ഥലത്തും നമുക്ക് കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ കൊടുക്കുന്ന കാര്യങ്ങൾ, പ്രവേശന കവാടം, ആർട്ട് ഏരിയ, ഓഫീസ് മുറി, അതും അതൊരു നമ്മളൊരു ബോർഡ് വെച്ചത് പോലും ആ ഒരു പൈതൃക ഗ്രാമത്തിന്റെ അതേപോലെ നമ്മൾ കോൺക്രീറ്റ് കെട്ടിടത്തിൽ ഏതെങ്കിലും പോസ്റ്റർ മറ്റൊന്നല്ല ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് അവരുടെ ഒരു പൈതൃക ഗ്രാമത്തിന്റെ ആ ഒരു ആർട്ട് ക്രിയേറ്റ് ചെയ്ത് അതിൽ തന്നെ ഒരുപാട് ലേബലും കൊടുത്ത് ആ ഒരു ഫീലിലേക്ക് ഈ പൈതൃക ഗ്രാമം ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ നമ്മളിങ്ങനെ എന്നൂരേക്ക് പോകുമ്പോൾ ഒരു ഫാമിലി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവരെവിടെ നിന്നാണെന്ന് നോക്കാം. Where are you from?
We are from Chennai. The,
What is the difference between other tourist place and this place?
this place naturally is very beautiful, and they have selected the most, uh, what to say, uh, visually appealing uh, what a hillside areas, and whatever they have done here is great. The facilities are good.
ആ, well maintained and
I mean, for kids, yeah, well maintained, and the facilities are v- really neat. So we needn't look for any other place to uh, relax or anything. So they have everything inside.
It is very clean. Uh, it was very seamless to come here.
It's really beautiful to see the entire view of uh, Kalpetta. It's it's really beautiful.
ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഇടങ്ങൾ, നമുക്ക് ഇരിക്കാൻ പറ്റിയ ഇടങ്ങൾ, ഈ പ്രകൃതിയുമായിട്ട് നമുക്ക് സംവദിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്നും പറയുമ്പോൾ കേരളീയൻ എന്ന രീതിയിൽ കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പദ്ധതി, അതും ആദ്യത്തെ ഹെറിറ്റേജ് വില്ലേജാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ വളരെ ശ്ലാഘനീയമായിട്ടുള്ള കാര്യങ്ങളാണ് വന്നവരിൽ നിന്ന് പോലും നമുക്ക് കേൾക്കുന്നത്.
Ennur എന്ന പൈതൃക ഗ്രാമത്തിന്റെ വ്യൂ പോയിന്റ് ആസ്വദിച്ചുകൊണ്ട് ഒരു യുവമിഥുനങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ അവിടെ അവരോട് ചോദിക്കാം എവിടുന്നാ വരുന്നതെന്നൊക്കെ. Hi, hello, how are you?
Hello. We are good.
Yeah, doing good.
Good, doing good.
How are you?
I am good, I am good.
We are doing more good after coming here.
Oh <laughs> nice. You are from where?
Mysuru.
Mysore. How was the experience?
Yeah, it's so good. Ennuru, it's so the name itself sounds like it's our uh, Uru.
ഊര് ആ Ennur, especially from Karnataka.
Yeah, yeah, yeah.
Yeah, it's
<laughs> And it's like nature.
<laughs>
We we feeling like nature is, itself is talking to us. It's so good.
definitely.
We can feel ev- like it's so good. That's it.
That's it.
<laughs>
Your first time or second?
Yeah, it's the first time.
Yeah, we are here for the first time.
First time, okay.
And I'm sure it's it's not going to be first time.
Okay, definitely you will come again.
Yeah, yeah, will come.
<laughs> എന്റെ കേരളം എന്നും സുന്ദരം,
Yes, always.
Yeah, definitely God's own country.
God's own country.
<laughs> God's own country, yes.
അതാണ്. അപ്പോ നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് വീണ്ടും പോവാം. അപ്പൊ നമ്മള് മഴക്കാലം ആസ്വദിക്കുന്നത് പോലെയാണ് ഇപ്പോ ഇവിടുത്തെ കാഴ്ചകൾ. മിനിറ്റുകൾ കൊണ്ട് പ്രകൃതി മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മഴ പെയ്യുന്നു, കോട വരുന്നു. ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടത്തിലും പ്രേമത്തിലാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ എന്നൂരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണം എന്ന് പറയുന്നത് ഇവിടെ ഏകദേശം ഒമ്പതോളം ഹട്ടുകളുണ്ട്. ആ ഹട്ടുകൾ എന്ന് പറയുന്നത് പിന്നോക്ക വിഭാഗത്തിന്റെ, അതായത് ഗോത്ര വിഭാഗത്തിന്റെ ഓരോ വിഭാഗം, അതായത് വ്യത്യസ്ത വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് ഉണ്ടാക്കിയ പണ്ടത്തെ ഊരുകൾ, വീടുകൾ, അത് അതേപോലെ അവരുടെ വീടുകളുടെ ഉൾവശവും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതേപോലെ പുനരാവിഷ്കരിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒമ്പതോളം ഹട്ടുകളുണ്ട്. നമുക്കൊരു ഹട്ടിലേക്കുള്ള കാഴ്ചകളിലേക്ക് പോവാം. വൈക്കോല് കൊണ്ട് മേഞ്ഞ വീടുകൾ, മുമ്പത്തെ കാലഘട്ടങ്ങളിൽ ഗോത്ര വിഭാഗക്കാർ താമസിച്ച അതേ ഒരു വീടും നിർമ്മിതിയും അതേപോലെ പുനരാവിഷ്കരിക്കുക എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഓരോ ഹട്ടിലെ കാഴ്ചകളും വ്യത്യസ്തമാണ്. അപ്പോ ഞാൻ ഒരു മറ്റൊരു ഹട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു വാദ്യോപകരണ ശബ്ദം കേൾക്കുന്നുണ്ട്, എന്താ നോക്കാം.
കൊട്ടിങ്ങനെ ആഘോഷിക്കുകയാണ്. നമുക്ക് ഭയങ്കരമായിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ ഈ കൊട്ട ഏതാണെന്നും ഇതിന്റെ ഒരു ചരിത്രം എന്താണെന്നൊക്കെ ഇവരോട് ചോദിക്കാം. ഒരു മിനിറ്റ്. അപ്പോ നിങ്ങൾ ഈ കൊട്ട്, ഈ വാദ്യോപകരണങ്ങളൊക്കെ അതിന്റെ ചരിത്രം അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വിഭാഗത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു കൊട്ട് വരുന്നതെന്നൊക്കെ?
ഇത് ഇത് വയനാട്ടിലെ പണിയ വിഭാഗത്തിൻ്റെയാണ്, പണിയ കമ്മ്യൂണിറ്റി.
ആ ആ കമ്മ്യൂണിറ്റിന്റെയാണ്.
അപ്പോൾ ഞങ്ങൾ പിന്നെ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ഒരു കലാരൂപമാണ്.
ആ ആ
അത് ഞങ്ങളുടെ ഊരുകളിൽ കല്യാണം, ഋതുമതി കല്യാണം, പിന്നെ മരണാന്തര ചടങ്ങ്, പിന്നെ ദേവകീയമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് എല്ലാമാണ് ഇത് തുടി എന്ന് പറയാം.
ആ ആ ആ ആ ആ അപ്പൊ കൊട്ടുകാരടുത്ത് നമ്മൾ നേരെ വായിക്കുന്ന ആളിലേക്ക് പോവാണ്. അപ്പോ ഇതിന്റെ ഒരു ചരിത്രം എന്താണ്, ഇതൊരു സംഭവം ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇത് ഏഴിലം പാലയാണ്.
ഏലമ്പാല.
ആ
ഏലമ്പാല എന്നുള്ള മരം.
മരം, അത് മരം കൊണ്ടുവന്നിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇത് ചെത്തി മിനുക്കി ഇതിൻ്റെ അളവിന് നമ്മൾ ചുടുകയാണ് ചെയ്യുക.
ആ ആ ചുടും.
തുളച്ചെടുക്കുക.
ആ
തുളച്ചെടുത്തിട്ട് ഇതിന് ഓരോരോ മരങ്ങളത്, ഇത് പാല, ഇത് ചുണ്ട, ഇത് നമ്മൾ കൃഷ്ണ തുളസിൻ്റെ ഒരു തണ്ട്.
ആ ആ
ഇതിന് ഒറിജിനൽ പലകയാണ് ഉപയോഗിക്കുക, ചിരട്ടയാണ് ഉപയോഗിക്കുക.
ആ ആ
അപ്പോൾ ചിരട്ടയ്ക്ക് പണി കൂടുതലാകുമ്പോൾ ഇത് പൈപ്പിൻ്റെ കഷ്ണം മുറിച്ചിട്ടതാണ്.
വെച്ചിട്ട്. അപ്പോ ഇത് ഉണ്ടാക്കാൻ വേണ്ടി എത്ര സമയം എടുക്കും? എത്ര
ഇത് ഇത് നമ്മൾ പാടുന്നതിന് അറിയുന്നതിനെ ഇത് ഉണ്ടാക്കാൻ കഴിയുള്ളൂ, എല്ലാത്തിനൊന്നും ഉണ്ടാക്കില്ല. ഇതിൽ ഇതറിയുന്ന നൂറിൽ ഒരാളെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാക്കും? അപ്പൊ എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള കലാരൂപങ്ങൾ അതൊക്കെ കാണാനും ആസ്വദിക്കാനും നമ്മളെപ്പോഴും പൈതൃക ഗ്രാമം എന്നതിനപ്പുറത്ത് മനുഷ്യന്റെ ഏറ്റവും വലിയ മുന്നോക്കം നമ്മളെല്ലാം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് മനുഷ്യർ എങ്ങനെയാണോ ജീവിച്ചത്, അവർ മരണത്തിനും അതുപോലെ തന്നെ കല്യാണത്തിനും ഈ കൊട്ട് തന്നെയാണ്. പക്ഷെ കൊട്ടിനും സംഗീതത്തിനും വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അതിനേക്കാൾ ഉപരി പിന്നോക്ക വിഭാഗങ്ങളെ മുന്നോക്കത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സർക്കാരിന്റെ ഏറ്റവും വലിയ പദ്ധതിയാണിത്. ഏകദേശം അമ്പത് ആളുകൾക്ക്, അമ്പതിൽ കൂടുതൽ ആളുകൾക്ക് നേരിട്ടും ഒരുപാട് ആളുകൾക്ക് പരോക്ഷമായും ആ വിഭാഗത്തിൽപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വളരെ നല്ല രീതിയിലുള്ള ഉന്നമനത്തിന് വേണ്ടിയും അവരുടെ തൊഴിൽ ഇടങ്ങളും അവരുടെ കലകളും വസ്തുക്കളും, അതായത് വനോൽപ്പന്നങ്ങള്, മുളകള്, മരുന്നുകള്, അങ്ങനെ നമ്മളെ മുളകള്, ഇതുകൊണ്ടുണ്ടാക്കിയ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്കിവിടെ വാങ്ങിക്കാനും എക്സ്പ്ലോർ ചെയ്യാനും പറ്റും.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കുടിലുകളും അതുപോലെ തന്നെ ഈ ഹട്ടുകളും ആസ്വദിക്കുന്നതിനപ്പുറത്ത് ഈ സ്ഥലം നിൽക്കുന്നത്, ഈ ഒരു പൈതൃക ഗ്രാമം നിലനിൽക്കുന്ന മനോഹരമായിട്ടുള്ള, അത് അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. അത് ഈ കോടമഞ്ഞും ചെറിയ മഴയൊക്കെ ആകുമ്പോൾ ചാറ്റൽ മഴയൊക്കെ കൊണ്ട് ആസ്വദിച്ച് നല്ല രീതിയിൽ നമുക്കിത് ഒരുപാട് പുഷ്പങ്ങളുണ്ട്, അതുപോലെ നല്ല മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ ഭിത്തികൾ, ആ രീതിയിൽ എവിടെയും ഒരു പ്ലാസ്റ്റിക്കിന്റെയോ അതുപോലെ തന്നെ എന്തെങ്കിലും ചപ്പു ചവറുകളോ നമുക്ക് എവിടെയും കാണാൻ പറ്റുന്നില്ല. വെൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അത് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇതിലെല്ലാ ജോലിക്കാരും ഇതിലെല്ലാ പണിയെടുക്കുന്നവരും, ഈവൻ നമ്മൾ സ്വീപ്പിംഗ് ചെയ്യുന്ന ആളുകളടക്കം, നമ്മുടെ നമ്മുടെ കഫ്റ്റീരിയയിലുള്ള ആളുകൾ എല്ലാവരും ആ വിഭാഗത്തിൽ നിന്ന് വരുന്ന മനുഷ്യരാണ്. അവരുടെ ഒരു തൊഴിൽ മാർഗം, അവരുടെ ഉന്നമനത്തിന് വിദേശികളും അതുപോലെ തന്നെ മറ്റു ഇടങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ അവർ ഇവിടെ ചെലവഴിക്കുന്നത്, അത് കിട്ടുന്ന ഒരു പണം എന്ന് പറയുന്നത് അവരുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രമാണ് ചെലവാക്കുന്നത്. നമ്മൾ നേരത്തെ വന്ന ബസ്, നമ്മൾ വന്ന ജീപ്പ് ഡ്രൈവർമാരടക്കം പതിനൊന്നോളം ജീപ്പുകളുണ്ട്. ജീപ്പ് ഡ്രൈവർമാരും അവരുടെ ജീപ്പിന്റെ ഉടമസ്ഥരും ഒക്കെയും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രമാണ് ഈ ഒരു പൈതൃക ഗ്രാമത്തിന്റെ കൂടി നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ ആദ്യത്തെ ഹെറിറ്റേജ് വില്ലേജ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നമുക്കിനി അടുത്ത ഹട്ടിലേക്ക് കയറാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഹട്ടുകളും വ്യത്യസ്തമാണ്. വ്യത്യസ്തമാവുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വിഭാഗത്തിന്റെ ഹട്ടുകളാണ്. വ്യത്യസ്ത ഗോത്ര വിഭാഗങ്ങളുണ്ട്. ഓരോ മനുഷ്യരും ജീവിക്കുന്ന അവരുടെ വീടുകൾ വ്യത്യസ്തമാണല്ലോ, അവരുടെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടത് വേറെ രീതിയിലുള്ള ഒരു മൺഭിത്തിയാണ്. പക്ഷെ ഇത് നമ്മളിപ്പോൾ ചുണ്ണാമ്പ് കൊണ്ടോ അല്ല മറ്റുള്ള ഉണ്ടാക്കിയുള്ള ഭിത്തികൾ. അതുപോലെ തന്നെ പനയോലയാണ് മുകളിൽ നമുക്ക് കാണുന്നത്. ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഓരോ ഡെസ്റ്റിനേഷനും വ്യത്യസ്തമാണ്. അതിൽ നിന്നൊക്കെ കേരള ടൂറിസത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഹെറിറ്റേജ് വില്ലേജ്. അതിന്റെ സിഇഒ ആണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒരു ഈ ഒരു ഇതിനെപ്പറ്റി സഞ്ചാരികൾക്ക് പരിചയപ്പെടുത്തുക? എന്താണ് ഇതിന്റെ ഉദ്ദേശം?
കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു സംരംഭമാണ് എൻ ഊര് ഗോത്ര പൈതൃക ഗ്രാമം.
ഉം.
ഇത് പട്ടികവർഗ വികസന വകുപ്പും ടൂറിസം വകുപ്പും തന്നെ സംയുക്തമായി സംഘ രൂപീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇവിടെ ഏകദേശം അമ്പതോളം ജീവനക്കാർക്കും അതുപോലെ തന്നെ അമ്പതോളം മറ്റ് കട നടത്തുന്നവർ, സ്റ്റോളിലെ ജീവനക്കാർ തുടങ്ങിയ ആൾക്കാർ, മൊത്തത്തിലൊരു നൂറോളം പേർക്ക് നേരിട്ട് തൊഴിൽ നൽകുന്ന ഒരു തൊഴിൽദായക പദ്ധതിയാണ്. എന്നൂരിൻ്റെ മൂന്ന് ആപ്തവാക്യങ്ങളിൽ ഒന്നാണ് പൈതൃകം, അതുപോലെ തന്നെ ശാക്തീകരണം, ഒപ്പം ജീവന ഉപാധി.
ഉം.
ഈ മൂന്ന് തത്വത്തിൽ അടിസ്ഥാനമാക്കിയാണ് ഈ എൻ ഊര് ഗോത്ര പൈതൃക ഗ്രാമം പ്രവർത്തിക്കുന്നത്.
അങ്ങനെ നമ്മൾ മറ്റൊരു ഹട്ടിലെത്തിയിരിക്കുകയാണ്. ഇതൊരു പ്രത്യേക വിഭാഗത്തിന്റെ ഒരു വീടാണ്. ഇതിൽ മുഴുവനായിട്ട് ഒരു വീട്ടിൽ തന്നെ എല്ലാ സംഭവങ്ങളും അടങ്ങിയതാണ്. തൊട്ടിലുണ്ട്, അതുപോലെ തന്നെ മണ്ണടുപ്പ്, അതുപോലെ തന്നെ മൺപാത്രം. ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് വീണ്ടും മടഞ്ഞുണ്ടാക്കിയിട്ടുള്ള സംഭവം കാണാം. അത് നമ്മൾ സാധാരണ ഉണക്കമീനും മറ്റുമൊക്കെ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി വെക്കുന്ന സംഭവമാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്ത തരത്തിലുള്ള കൊട്ടകൾ, അതുപോലെ തന്നെ മറ്റുള്ള സാധനങ്ങൾ, സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ തൊഴിലിലൊക്കെ പോകുമ്പോൾ മീനെ പിടിക്കാൻ മറ്റുമൊക്കെ പോകുമ്പോൾ മീൻ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പുറത്തിറങ്ങൂല. അതിൻ്റെ ഒരു ടെക്നിക്കാണിത്. ഇതും ഇതേപോലെ മേഞ്ഞുണ്ടാക്കുന്നതാണ്. പിന്നെ നമ്മൾ തണുപ്പ് കാലത്ത് ചൂട്, അതായത് ഈ റൂമിലേക്ക് ചൂട് കൊള്ളാൻ വേണ്ടി ഇവിടെ കത്തിച്ചിട്ടാണ് ആ ഒരു സെറ്റപ്പിലാണ് ഇപ്പോഴും ആ രീതിയിലുള്ള വിഭാഗങ്ങൾ താമസിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പതിപ്പ് അതേപോലെ ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇവിടുന്ന് മടയുന്ന കാണാൻ പറ്റും. ഒരു ദിവസത്തേക്ക് ഒരു കുടം നെയ്യുന്ന രീതിയിലേക്കാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ഈ ഹട്ട് ഏത് ഗോത്ര വിഭാഗത്താണിത്?
ഇത് ആദിവാസി വിഭാഗത്തിലെ കുറിച്യ സമുദായത്തിൽപ്പെട്ട ആളാണ്.
ആ
ആളുടെ പിന്നെ സെറ്റ് സെറ്റാണ് ചെയ്തത്. പണ്ട് കാലങ്ങളിൽ കുറിച്യർ ചെയ്ത രീതിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആ കൊട്ടകൾ പിന്നെ അതുപോലെ ഞങ്ങളുടെ ഒരു പാരമ്പര്യ തൊഴിലാണ്.
കൊട്ടകളും അതുപോലെ തന്നെ ഇത് വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ ആള് വരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ആ സന്തോഷമാണ്.
അത് നിങ്ങൾക്കൊരു വരുമാന മാർഗം കൂടിയാണ്.
അതെ അതെ, വരുമാനമാണ്.
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സുവനീർ ഷോപ്പുകളുണ്ട്, അതായത് എക്സിബിഷൻ സ്റ്റാളുകൾ. അതിൽ വയനാടിൻ്റെ ഗോത്ര വിഭാഗത്തിൽ വന്ന് വരുന്ന സ്പൈസസുകൾ, വന ഉൽപ്പന്നങ്ങൾ, മുളകൾ, അതിനെ കൊണ്ടുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാനൊക്കെ പറ്റും ഇവിടുന്ന്. അങ്ങനെ ഒരു സ്റ്റാളിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നോക്കാം.
ചെറുതേനുണ്ട്, വൻതേനുണ്ട്, പിന്നെ പുറ്റത്തേനുണ്ട്.
ആ അങ്ങനെ വ്യത്യസ്ത സ്റ്റാളുകൾ, വിവിധതരം പ്രൊഡക്റ്റുകൾ, അത് വിൽക്കുന്നവരും അത് ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാട്ടിൽ നിന്നൊക്കെ പറിച്ചു കൊണ്ടുവന്ന് ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വാങ്ങിക്കൊണ്ടു പോകാൻ പറ്റും. അതിൽ കൂടി അവർക്കൊരു തൊഴിൽ മാർഗം ഉണ്ടാകുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ അതുകൂടാതെ ഇവിടുത്തെ നമ്മുടെ ചുമർ ചിത്രങ്ങൾ കാണാൻ പറ്റും. ട്രൈബൽ ഏരിയയിൽ അതുപോലെ തന്നെ അവരുടെ ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ വ്യത്യസ്തമായ തൊഴിലുകൾ, ആ തൊഴിലിടങ്ങളിലും അവരുടെ വീടുകളിലൊക്കെയുള്ള ഊരുകളിൽ പോയിട്ടുള്ള മനോഹരമായ ചിത്രങ്ങളും നിങ്ങൾക്ക് ഈ എക്സിബിഷൻ ആളുകളിൽ കാണാൻ പറ്റും.
ഈ പൈതൃക ഗ്രാമത്തിൽ നിങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഭക്ഷണം കിട്ടില്ല എന്നുള്ള പരാതിയൊന്നും വേണ്ട. കാരണം ഇവിടെ രണ്ട് കഫ്റ്റീരിയകളുണ്ട്. അതിലൊന്നിൻ്റെ പേര് ഗതിക, മറ്റൊന്ന് കുടുംബശ്രീ നടത്തുന്ന ഒരു കഫ്റ്റീരിയയാണ്. കുടുംബശ്രീ നടത്തുന്ന കഫ്റ്റീരിയയിൽ നമുക്ക് സ്നാക്സും അതുപോലെ തന്നെ ഉച്ചക്ക് ഊണൊക്കെ കിട്ടും. ഗതികയിലധികം സ്നാക്സും ടീയൊക്കെയാണ് ഉള്ളത്. അടുത്ത സ്റ്റാളിലേക്ക് പോവാണ്. ഇതിൻ്റെ രണ്ട് വശത്തും വ്യത്യസ്തമായിട്ടുള്ള സ്റ്റാളുകളുണ്ട്. അതുമാത്രമല്ല, ഈ സ്റ്റാളിലേക്ക് നമ്മൾ നടന്നു പോകുമ്പം ഒരുപാട് ചുമർ ചിത്രങ്ങളും പുറത്തുനിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഉള്ളിലും അത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഈ വഴികളും മറ്റും ഒക്കെ ഭയങ്കര രസമാണ്. മറ്റൊരു സ്റ്റാളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ സ്റ്റാളുകളിൽ മെയിനായിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് വ്യത്യസ്ത തരത്തിലുള്ള മരുന്നുകൾ, ഓയിലുകൾ, തൈലങ്ങൾ. അത് നമ്മൾ വെരിക്കോസിനും അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ഇവരുടെ കാടുകളിൽ നിന്നും ഒക്കെയുള്ള വേരുകളും അതുപോലെ ഇലകളും ഒക്കെ ഉപയോഗപ്പെടുത്തി ഒരു മായവും ചേർക്കാത്ത രീതിയിലുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് കാണാൻ പറ്റും വീടുകളിലൊക്കെ അലങ്കരിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ മരത്തിനെ കൊണ്ടുണ്ടാക്കിയ സ്പൂണുകൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പണ്ടത്തെ പമ്പരം അല്ലേ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, അടിപൊളി. ചില സ്റ്റാളുകൾക്ക് പേരാണ്, ചില സ്റ്റാളുകൾക്ക് നമ്പറാണ്. ഇത് എ എയ്റ്റ് എന്നുള്ള സ്റ്റാളാണ്. ഈ സ്റ്റാളിൽ മെയിനായിട്ട് കാണുന്നത് ഞാൻ വെച്ചാൽ വ്യത്യസ്ത തരത്തിലുള്ള മൺചട്ടികളാണ് അല്ലേ? മണ്ണ് കൊണ്ടുണ്ടാക്കിയ വ്യത്യസ്ത ചട്ടികൾ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തേക്ക് പോകുന്ന വഴികൾ, അതുപോലെ തന്നെ അതിൻ്റെ ദിശാ ബോർഡുകൾ ഒക്കെ വേറിട്ടതാണ്. ഇതിപ്പോൾ ട്രൈബൽ മാർക്കറ്റിലേക്ക് പോകേണ്ട ബോർഡാണ്. അതെങ്ങനെയാണത് ആ രീതിയിൽ പഴമയുടെ അവരുടെ ഒരു തനതായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഒത്തുചേർന്നുകൊണ്ടാണ് ഓരോ നെയിം ബോർഡും സ്ഥാപിച്ചിട്ടുള്ളത്. എന്നൂരിലെ ആംഫി തിയേറ്ററിലാണ് നമ്മളുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോത്രവിഭാഗത്തിൻ്റെ വ്യത്യസ്ത കലാപരിപാടികൾ, അതുപോലെ തന്നെ ഉത്സവങ്ങൾ, അതൊക്കെ ഇവിടെ നടക്കാറുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഗോത്രവിഭാഗങ്ങളുടെ വ്യത്യസ്ത കലാപരിപാടികൾ ഇവിടെ നടക്കുകയുണ്ടായി. പൊതുജനങ്ങൾക്കൊക്കെ രാത്രിയൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഭയങ്കര ഉത്സവമായ രീതിയിലാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. നമുക്ക് ഇവിടെ വന്ന് അവരുടെ ഗോത്ര വിഭാഗത്തിൻ്റെ തനത് കലാരൂപങ്ങൾ അവർ തന്നെ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൽ കൂടി വലിയ രീതിയിലുള്ള കലാ ആസ്വാദനം പൊതുജനങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
കറുകറുത്തവളെ കർമേക കൂന്തലണിഞ്ഞവളെ കാളി കാളിയമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ.
ജിമ്മിലപ്പാ ജിമ്മിലേ ജിമ്മിലപ്പാ ജിമ്മിലേ അയ്യോ മാദേവി ജിമ്മിലപ്പാ ജിമ്മിലേ ജിമ്മിലപ്പാ ജിമ്മിലേ ജിമ്മിലപ്പാ ജിമ്മിലേ അയ്യോ മാദേവി ജിമ്മിലപ്പാ ജിമ്മിലേ.
Ennur എന്ന് പറയുന്ന ഈ സുന്ദരമായ ഗ്രാമത്തിന്റെ കാഴ്ചകൾ കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇവിടെ വരാൻ തോന്നുന്നുണ്ടെങ്കിൽ അതാണ് എന്നൂരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കുക, അതിനേക്കാളുപരി ഇവിടെ ഗോത്ര വിഭാഗത്തിന്റെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുപോവുക. ഈ യാത്ര കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സ് നിറയുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. യാത്രകൾ മനുഷ്യനെ നവീകരിച്ചു കൊണ്ടിരിക്കും. എൻ്റെ കേരളം എന്നും സുന്ദരം. തീർച്ചയായും നിങ്ങളിങ്ങോട്ട് വരിക. അടുത്ത നവകേരളം ബ്ലോഗുമായി വരുന്നത് വരെ ഗുഡ് ബൈ, അസ്ലമോയം.